ഹലോ, ഇന്ന് ഞങ്ങൾ കുട്ടേട്ടന്റെ വീടിന്റെ അവിടെയുള്ള അമ്പലം, ചേലരിക്കാവ് അമ്പലം, ആ അമ്പലത്തിലത്തെ ഉത്സവത്തിന് പോവാണ് കേട്ടോ. സെറ്റുമുണ്ടൊക്കെ ഉടുത്തിട്ടാണ് കേട്ടോ പോണത്. ഉണ്ണിക്കുട്ടനെ കൊണ്ടുപോകണില്ലേ, ഉണ്ണിക്കുട്ടനെ സ്കൂളിലേക്ക് പറഞ്ഞു വിട്ടു. അവന് പരീക്ഷയ്ക്കായ കാരണം റിവിഷനും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം അവനെ സ്കൂളിലേക്ക് വിട്ടു. പിന്നെ ഞാൻ വിചാരിച്ചു വൈകുന്നേരം കൊണ്ടുപോകാം അവനെന്നും. രാവിലെ വലിയ പരിപാടികളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ രാവിലെ അതുകൊണ്ടാണ് കേട്ടോ അവനെ കൊണ്ടുപോകാഞ്ഞത്. വൈകുന്നേരം ആകുമ്പോൾ കുറേ പരിപാടികളൊക്കെ ഉണ്ടാവും. ലൈറ്റൊക്കെ കാണാനൊക്കെ ഭംഗി അപ്പോഴാണല്ലോ. സെറ്റ് സാരി എടുത്തു. അപ്പോൾ കുട്ടേട്ടൻ പറഞ്ഞു സെറ്റ് സാരി ഇപ്പോൾ എടുക്കണ്ടടി, രാത്രി എടുത്താൽ മതി എന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ ഞാൻ പറഞ്ഞു രാവിലെ അല്ലേ, നമ്മൾ ഞങ്ങൾ തൃശ്ശൂരൊക്കെ രാവിലെയാണ് സെറ്റ് സാരി കൊടുത്തിട്ട് പോകാറ്. അപ്പോൾ ഞാൻ പറഞ്ഞു രാവിലെ പോവല്ലേ എന്ന് വെച്ചിട്ട് അങ്ങനെ എടുത്തു കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് അമ്പലത്തിലൊക്കെ കയറി പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക് അവിടെ നിന്ന് പ്രസാദം കിട്ടി കേട്ടോ. ഈ നമ്മുടെ ഗണപതി ഹോമത്തിന്റെ പ്രസാദം പോലത്തെ പ്രസാദമാണ് കിട്ടിയത്. അപ്പോൾ ഞാനത് അമ്പാടിക്ക് കൊടുത്ത് ഞാൻ കഴിച്ചു. അങ്ങനെ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഞങ്ങളുടെ ഇതാണ് എന്റെ അമ്മായിയമ്മ, കുട്ടേട്ടന്റെ അമ്മ കേട്ടോ. അമ്മ നേരത്തെ തന്നെ വന്നിട്ടുണ്ടായിരുന്നു, പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങളുടെ കൂടെ വന്നിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെയും പ്രാർത്ഥനയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അമ്മ പോയി, ഞാൻ അമ്പാടി ഇവിടെ ഇരുന്നു കേട്ടോ. കുറച്ച് നേരം ഞങ്ങളവിടെ പോയി നിന്ന് പ്രാർത്ഥിച്ചു. പിന്നെ ചൂടും ഇതൊക്കെ കാരണം അവൻ അവിടെ നിൽക്കണില്ല. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഈ ഷെഡിൽ തന്നെ വന്ന് ഇരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഭക്ഷണം കൊടുത്തു തുടങ്ങി. പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഫസ്റ്റത്തെ ട്രിപ്പിൽ പോയില്ലേ ഞങ്ങൾ, രണ്ടാമത്തെ ട്രിപ്പായപ്പോൾ ഞങ്ങൾ പോയി. ഉണ്ടായിരുന്നത്. ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ ഒരു ഗ്ലാസ് പായസം ഞാൻ അമ്പാടിക്ക് സെപ്പറേറ്റ് മേടിച്ച് അങ്ങനെ അവ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവൻ എന്തൊക്കെയോ ആലോചിച്ചിട്ടാണ് കഴിച്ചുകൊണ്ടിരിക്കണത്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പിന്നെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ആ ക്ഷീണം തീർക്കാൻ വേണ്ടിയിട്ട് വീണ്ടും നമ്മുടെ ഈ പരിപാടി നടത്താൻ വേണ്ടിയിട്ട് ഒരു സ്റ്റേജ് കെട്ടിയിട്ടുണ്ടല്ലോ, അവിടെ വന്നിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഭക്ഷ കുട്ടേട്ടൻ ഭക്ഷണം കഴിച്ചിട്ടില്ല. കുട്ടേട്ടന്റെ ഭക്ഷണം കഴിച്ചാലാണ് നമുക്ക് വീട്ടിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഉണ്ണിക്കുട്ടൻ വരുമ്പോൾ വൈകുന്നേരം വരേണ്ടതാണല്ലോ. അപ്പോൾ കുട്ടേട്ടനെ വിളിച്ചിട്ട് ഭക്ഷണം കഴിക്കാനൊക്കെ പറഞ്ഞങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. ഇതാണ് അവരുടെ നാട്ടിലത്തെ അമ്പലം. കുഞ്ഞൊരമ്പലമാണ്. ഞാൻ ആദ്യമൊക്കെ വരുമ്പോൾ ഇത്രയും കൂടിയും ഇങ്ങനെ ഇത്രയും ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ചെറിയൊരു അമ്പലമായിരുന്നു. ഇപ്പം ഇത്രയും കൂടിയൊക്കെ ഇങ്ങനെ പുരോഗമനമായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ ദിവസവും നട തുറക്കുന്ന ഒരു അമ്പലമൊന്നുമല്ല. മാസത്തിൽ മലയാള മാസം ഒന്നാം തീയതി മാത്രമാണ് ഇവിടെ നമുക്ക് പൂജയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അന്ന് അമ്പലം തുറക്കുള്ളൂ. പിന്നെ ഇങ്ങനെ വിശേഷാൽ ദിവസങ്ങൾ, ഉത്സവം അങ്ങനെയൊക്കെയാണ് അടുപ്പിച്ചടുപ്പിച്ചൊക്കെ തുറക്കുള്ളൂ. അങ്ങനെ വൈകുന്നേരം ഞങ്ങൾ വീട്ടിൽ വീട്ടിൽ നിന്ന് വീണ്ടും പൂരപ്പ നമ്മുടെ ഉത്സവ പറമ്പിലേക്ക് പോവാണ്. ലൈറ്റൊക്കെ ഇട്ടപ്പോൾ അടിപൊളിയായിട്ടോ. പിന്നെ അതുപോലെ തന്നെ രസമുണ്ട്, സിമ്പിളാണ്, എന്നാൽ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ അപ്പുറം ഇപ്പുറമൊക്കെ കുറേ പൊരിക്കച്ചവടക്കാർ, അതുപോലെ തന്നെ നമ്മുടെ കളിപ്പാട്ട കച്ചവടക്കാർ അങ്ങനെയൊക്കെയുണ്ട്. ഞങ്ങൾ ഇത്തിരി നേരത്തെയാണ് എത്തിയത്. ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. ഏഴുമണി താലപ്പൊലി എഴുന്നള്ളത്ത് കഴിഞ്ഞ് പൂജയൊക്കെ കഴിഞ്ഞ് ട്ടാണ് പിന്നെ പരിപാടികളും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടാവുള്ളൂ. അപ്പോൾ അതെ, ആൾക്കാരൊക്കെ ഇങ്ങനെ വന്ന് വന്ന് തുടങ്ങണുള്ളൂ. അപ്പോൾ ഞാൻ അമ്പാടി ഉണ്ണിക്കുട്ടനും പോസ്റ്റ് അടിച്ചിരിക്കുകയാണ്, ആരും പരിചയക്കാരില്ല. അപ്പോൾ നമ്മളിങ്ങനെ ആരെയൊന്ന് കിട്ടാന്നുള്ളൊരിതിൽ നമുക്ക് വർത്താനം പറയാൻ ആരെങ്കിലുമൊക്കെ വേണ്ടേ. അപ്പോൾ ഞങ്ങളുടെ വല്യമ്മയുടെ മോൻ്റെ ഭാര്യേനെയും ആളുടെ ഫ്രണ്ടും ഇനിയും കിട്ടി കേട്ടോ. ഇത് ഉണ്ണിക്കുട്ടൻ്റെ കൂട്ടുകാരനാണ് കേട്ടോ, ധ്യാൻ എന്നാണ് പേര്. അപ്പോൾ അവനെ അവന് കളിക്കാൻ കിട്ടി, എനിക്ക് പിന്നെ ചേച്ചീനെ കിട്ടി. അപ്പോൾ പിന്നെ ഞങ്ങൾ ഞാൻ അവരുടെ കൂടെ നിന്ന് ഇരി പിന്നെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഞാൻ അവരുടെ കൂടെയാണ് കേട്ടോ നിന്നത്. അപ്പോൾ ഫസ്റ്റത്തെ താലപ്പൊലി വന്നു കേട്ടോ, വെള്ളിത്തോട് ഭാഗത്തെ താലപ്പൊലി വന്നു. അപ്പോൾ അവിടുത്തെ താലപ്പൊലി വന്ന് കഴിഞ്ഞതിന് ശേഷമാണ് കുഴിവയൽ ഭാഗത്തെ താലപ്പൊലി വരുള്ളൂ. എനിക്കിവിടുത്തെ സ്ഥലങ്ങളുടെ പേര് അത്ര ക്ലിയർ അല്ല കേട്ടോ. അപ്പോൾ ഞാൻ പറയണത് എന്തെങ്കിലും തെറ്റായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ചേച്ചിമാരും അമ്മമാരും അതുപോലെ തന്നെ നമ്മുടെ അനിയത്തിമാരൊക്കെ സെറ്റ് സാരി, ധാവണി, പട്ടുപാവാടയൊക്കെ എടുത്തിട്ട് നല്ല താലൊക്കെ പിടിച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് നടന്ന് നടന്ന് വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ചെണ്ടമേളം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞൊക്കെ പോകണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവരുടെ കൈക്കൊട്ട് കളി, രണ്ട് രണ്ട് സെറ്റുകാരുടെ കൈക്കൊട്ട് കളി ഉണ്ടായിരുന്നു. അതൊക്കെ ഈ റോട്ടിൽ, മെയിൻ റോട്ടിൽ വെച്ചിട്ടാണ് കേട്ടോ ഇതൊക്കെ കഴിഞ്ഞ് പോണത്. അപ്പോൾ ഇവരുടെ കൈക്കൊട്ട് കളി മറ്റവരെ എനിക്ക് കാണാൻ പറ്റില്ല, ഞാൻ ആ ഭാഗത്തേക്ക് പോയില്ല, നമ്മളൊരു ഭാഗത്ത് തന്നെയാണ് നിൽക്കണ്ടായിരുന്നത്. അപ്പോൾ ഇവരുടെ കൈ ഈ ഇപ്പോൾ കളിക്കുന്ന പെൺകുട്ടികളുടെ കളി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ല എനർജറ്റിക് ആയിട്ട് തന്നെയാണ് ആ പിള്ളേർ കളിക്കുന്നുണ്ടായിരുന്നത്. വെള്ളിത്തോടുന്ന് ഇവിടെ വരെ ഇവർ ഈ കളിച്ച് കളിച്ച് വരണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം എനർജിയും കാര്യങ്ങളും വേണം. ഇത്തിരി ദൂരമുണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനായിട്ട്. അപ്പോൾ അവിടെ നിന്ന് തൊട്ടിട്ട് ഇവിടം വരെ ഇങ്ങനെ കളിച്ച് കളിച്ച് വരാണ്. പിന്നെ ഈ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറിയിട്ടും കളിക്കണം അവർക്ക്. അപ്പോൾ നല്ല എനർജി വേണമല്ലോ, കണ്ണ് വെക്കല്ല, നല്ല എനർജി വേണമല്ലോ. എന്നെ കൊണ്ടൊന്നും പറ്റില്ല. പിന്നെ നല്ല ചെറുപ്പം പിള്ളേരാണ്, അപ്പോൾ അതിൻ്റേതായ ഒരു എനർജി അവർക്ക് ഉണ്ടാവുമല്ലോ. അത് കഴിഞ്ഞ് അതിൻ്റെ ഇടയിൽ ഞാൻ ഉണ്ണിക്കു അമ്പാടീനെ ഞാൻ കുട്ടാൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടു കേട്ടോ. ഉണ്ണിക്കുട്ടനാണ് എൻ്റെ കൂടെ ഉള്ളത്. കാരണം എന്താ വെച്ചാൽ രണ്ട് പേരും കൂടിയിട്ട് ഈ തെക്കിൻ്റെ ഇടയിൽ പിടിക്കാൻ പറ്റണില്ല. പിന്നെ എനിക്ക് വീഡിയോ എടുക്കണം, ഞാൻ വീഡിയോ എടുക്കണ കാരണം എനിക്ക് പറ്റണില്ല. അപ്പം ഞാൻ അമ്പാടീനെ കൊടുത്തു വിട്ടു. അപ്പോൾ കുട്ടാട്ടൻ്റെ അടുത്തേക്ക് അവനെ അവൻ പോയി. പിന്നെ ഞങ്ങൾ ഈ പരിപാടികളൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് ഇങ്ങനെ നിൽക്കണം കേട്ടോ. ഇനിയിപ്പോൾ ഇവർ കയറി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുഴിവയലിൽ നിന്നുള്ള ആൾക്കാരും കൂടി വരണം. അപ്പോൾ അവർ വന്നു. അവർ വന്നപ്പോൾ അത് അവരുടെ ചെണ്ടമേളം അതുപോലെ തന്നെ താലെടുത്തിട്ട് ചേച്ചിമാരും കുട്ടികളൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്, അമ്മമാരൊക്കെ വരുന്നുണ്ട്. ഇവിടെ ഇവിടെ നിന്ന് കുറച്ചും കൂടി അധികം ആൾക്കാരുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. ആ ഭാഗത്തുനിന്ന് കുറച്ച്, വെള്ളിത്തോട് ഭാഗത്തുനിന്ന് കുറച്ച് ആൾക്കാരുണ്ടായിരുന്നുള്ളൂ. പക്ഷേ കുഴിവയൽ ഭാഗത്തുനിന്ന് കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നത് വല്ല ഈ ചേലരിക്കാവ് ഭാഗത്തെ ആൾക്കാരൊക്കെ ഈ കുഴിവയൽ ഭാഗത്തു നിന്നാണ് വരുന്നതെന്ന് തോന്നുന്നുണ്ട്. അതാണ് ഇത്ര അധികം ആൾക്കാർ പോലെ ഫീൽ ചെയ്തത്. പിന്നെ അവരുടെ അവിടെ ആ ഭാഗത്തുനിന്ന് കൈക്കൊട്ട് കളിയൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഭാഗത്തുനിന്ന് നമ്മുടെ ചെണ്ടമേളം മാത്രം ഉണ്ടായി, അല്ല ചെണ്ടമേളം അല്ല, കാവടിയില്ലേ ഇങ്ങനെ തിരിയുമ്പോൾ ഇങ്ങനെ പേപ്പറൊക്കെ ഇങ്ങനെ ആ കാവടിയുടെ ഉള്ളിൽ നിന്ന് തെറിച്ച് പോണത്, അതിനെന്താ പറയാന്ന് എനിക്കറിയില്ല കേട്ടോ. അതൊക്കെയാണ് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവരുള്ളിൽ കയറി പോയിട്ട് വേണം അതൊക്കെ ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ കേട്ടോ. പിന്നെ സമയം കുറേയായി, പത്ത് മണിയൊക്കെ ആവാറായിട്ടോ ഇവർ താലപ്പൊലിയൊക്കെ ആയിട്ട് വരാൻ വേണ്ടിയിട്ട്. നല്ല പോലെ ലേറ്റായി. എനിക്ക് തോന്നുന്നു ഇത്രയും ലേറ്റ് ആവാറില്ല എന്ന് തോന്നുന്നുണ്ട്. പിന്നെ ഞാനിവിടെ വന്നിട്ട് മൂന്നാമത്തെ ഉത്സവമാണ് എൻ്റെ ഇവിടെ വന്നിട്ട് മൂന്നാമത്തെ ഉത്സവം എന്ന് പറയുന്നത്. ആദ്യം ഞാൻ നമ്മുടെ ലീവിന് ഒരു വട്ടം ജോലിയുള്ള സമയത്ത് ലീവിന് വന്ന സമയത്ത് ഉണ്ണിക്കുട്ടൻ ചെറുതായിരുന്നു. അപ്പോൾ ഒരു ഉത്സവത്തിന് വന്നിട്ടുണ്ടായിരുന്നു. അത് ഇത്ര തിക്കു തിരക്കും ബഹളമൊന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ കാണുന്നത് കഴിഞ്ഞ കൊല്ലത്തെയാണ്. കഴിഞ്ഞ കൊല്ലത്തെ വൈകുന്നേരത്തെ പരിപാടി ഒന്നും ഞാൻ കണ്ടിട്ടില്ല. പകൽ മാത്രമാണ് എനിക്ക് വന്ന് പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ വേ ഈ കൊല്ലാണ് വൈകുന്നേരത്തെയും രാവിലത്തെയും പരിപാടികളൊക്കെ കാണാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ നല്ല വ്യത്യാസമുണ്ട്, പണ്ടത്തെ പോലെയല്ല. ആൾക്കാരും കൂടുതലാണ്. എക്സാം ആയതുകൊണ്ടാണ് രാവിലെ ഒന്നും ആൾക്കാരുണ്ടാവാഞ്ഞത്. പക്ഷെ വൈകുന്നേരം ആയപ്പോഴേക്കും ജനങ്ങൾ കൂടി. പിന്നെ സാധാരണ കാവടി ഞാൻ പറഞ്ഞ പോലെ ആ മറ്റേ കാവടിയും ഉണ്ടായിരുന്നു. മറ്റേ കാവടി എന്ന് വെച്ചാൽ പേപ്പർ ഇട്ടിട്ടുള്ള കാവടിയില്ലേ, അതും ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു കാവടിയിൽ ഒരു ചേട്ടൻ വയസ്സായ ചേട്ടനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പാവം തോന്നി, വയസ്സായിട്ട് അവർ ചെയ്യുന്നുണ്ടല്ലോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ. വീണ്ടും നമ്മളെ പരിപാടി നടക്കുന്ന ഷെഡിൽ വന്നിരിക്കുകയാണ്. എൻ്റെ ദൈവമേ, ഭക്ഷണം കഴിക്കാനാണ് പാടുപെട്ടത്. തിക്കും തിരക്കടിച്ചിട്ടാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചത്. നല്ല തിരക്കായിരുന്നു. എന്നിട്ട് ഞാൻ എങ്ങനെയൊക്കെയോ എൻ്റെ രണ്ട് മക്കൾക്ക് ഭക്ഷണമൊക്കെ മേടിച്ച് കൊടുത്ത് ഞാനും ചേച്ചിയൊക്കെ ഭക്ഷണമൊക്കെ കഴിച്ച് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ കഴിച്ച് ഞങ്ങൾ ഇവിടെ വന്നിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വെടിക്കെട്ട് തുടങ്ങി. വെടിക്കെട്ട് എന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിൽ ഉള്ളൊരു ചെറിയൊരു വെടിക്കെട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. അമ്മിട്ടൊക്കെ പൊട്ടണ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ഒരു പതിനൊന്ന് മണിയൊക്കെ ആവാറായി പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയപ്പോൾ കേട്ടോ. ആ പതിനൊന്ന് മണിയുടെ അടുത്തായിട്ടുണ്ട് പരിപാടി സ്റ്റാർട്ട് ചെയ്യാൻ. അങ്ങനെ കുട്ടികളുടെ ആ ചേലരിക്കാവ് ഭാഗത്തെ കുട്ടികളുടെ പരിപാടികൾ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടു. ഉണ്ണിക്കുട്ടൻ്റെ കൂട്ടുകാരൻ്റെ ഒരു ഡാൻസ് ഉണ്ടായിരുന്നു, അതൊക്കെ കണ്ടു ഞങ്ങൾ. അത് കഴിഞ്ഞിട്ടൊരു നൃത്ത വിദ്യാലയത്തിൻ്റെ ഡാൻസുകളായിരുന്നു പിന്നെ ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് രണ്ട് മൂന്നെണ്ണമൊക്കെ കണ്ടിട്ട് ഞങ്ങൾ പതുക്കെ ഒരു പന്ത്രണ്ടേ മുക്കാലൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. കാരണം അമ്പാടി ഉറങ്ങി. ഉണ്ണിക്കുട്ടന് വരുന്ന സമയത്ത് കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞിട്ട് അത് മേടിക്കാൻ വേണ്ടിയിട്ട് നിന്നു. പക്ഷെ കളിപ്പാട്ടം എന്ന് ഉദ്ദേശിച്ചത് അവൻ തോക്കാണ് അവന് വേണമെന്ന് പറഞ്ഞത്. പക്ഷെ തോക്കിന് ഭയങ്കര വിലയാണ് അവർ പറയണത്. പത്ത് ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കാണ് പറയണത് ചെറിയൊരു സാധനത്തിന്. അപ്പോൾ ഞാൻ പറഞ്ഞു തൃശ്ശൂർ പോകുമ്പോൾ മേടിക്കാടാ, ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് നല്ല അടിപൊളി സാധനം മേടിക്കാടാന്നൊക്കെ പറയുന്നുണ്ട്. എവിടെ ആൾ കേൾക്കാൻ. അവൻ അതന്നെ വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കാണ്. ലാസ്റ്റ് ഞങ്ങൾ അത് വാങ്ങിച്ചു കൊടുത്തില്ല, വേറൊരു ഡോക്ടേഴ്സിൻ്റെ സെറ്റ് കിറ്റില്ലേ അതൊക്കെ മേടിച്ച് ഞങ്ങൾ പോവാണ് കേട്ടോ. പിന്നെ രണ്ട് എയർ ബലൂണൊക്കെ മേടിച്ച് അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഈ ഒരു കൊല്ലത്തെ ഈ ഒരു ഉത്സവം കൂടാൻ പറ്റുമെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. പറ്റ് കഴിഞ്ഞ കൊല്ലം പറ്റിയില്ലല്ലോ. അപ്പോൾ എനിക്ക് ഈ കൊല്ലം ഭയങ്കര വിഷമമുണ്ടായിരുന്നു, പറ്റുമോ പറ്റുമോ എന്നുള്ള ടെൻഷനൊക്കെ ആയിരുന്നു. പക്ഷേ എനിക്ക് കൂടാനൊക്കെ പറ്റി, അടിപൊളിയായിരുന്നു, മനസ്സൊക്കെ ഒന്ന് അറിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.